എല്ലാ കൂട്ടുകാർക്കും Chottu Pathram Cooking Vlog-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊരു ഉള്ളി ബജിയാണ് തയ്യാറാക്കാൻ പോകുന്നത്, നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിലുള്ള ഉള്ളി ബജി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടെ മൂന്ന് മീഡിയം സൈസിലുള്ള ഒണിയൻ ഇതുപോലെ തിന്നിലി സ്ലൈസ്, അതായത് ചെറുതായിട്ട് കനം കുറച്ച് അരിഞ്ഞെടുക്കണം, കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിനെ നമുക്ക് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് അടർത്തി കൊടുക്കണം എല്ലാത്തിനും. അപ്പോൾ ഇതിങ്ങനെ അടർത്തി നമ്മൾ കൈ വെച്ച് നന്നായിട്ട് അങ്ങനെ തിരുമ്മിയാൽ മതി. അപ്പോൾ എല്ലാം അങ്ങനെ ഓരോന്നോരോന്നായിട്ട് വന്നോളും. ഇതിനകത്തേക്ക് ഒരു ടീസ്പൂൺ നിറച്ച് കാശ്മീരി റെഡ് ചില്ലി പൗഡറാണ് ചേർത്ത് കൊടുക്കണത്. അപ്പോൾ നമ്മുടെ ഉള്ളി ബജിക്ക് നല്ല കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇതിനകത്തേക്ക് അജ്വൈൻ, അതായത് ഓവയുണ്ടല്ലോ, ഓവ ഒരു അര ടീസ്പൂൺ ഓവയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനെ കയ്യിലിട്ട് നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ട് വേണം ചേർത്ത് കൊടുക്കാനായിട്ട്. പിന്നെ വേണ്ടത് പച്ചമുളകും കറിവേപ്പിലയും കൂടി കട്ട് ചെയ്താണ്. ഒരു മൂന്ന് പച്ചമുളകാണ് ഞാൻ എടുത്തിരിക്കണേ, അതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂണ് കായത്തിൻ്റെ പൊടി. അപ്പോൾ നമ്മൾ മുളക് പൊടിയും ഉപ്പൊക്കെ ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്ത് കൈ വെച്ച് തന്നെ മിക്സ് ചെയ്യണം കേട്ടോ. അതിനകത്തേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂണ് അരിപ്പൊടി ചേർത്ത് കൊടുക്കുക. അരിപ്പൊടിയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ആവശ്യത്തിന് കടലപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിപ്പോൾ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. അത് പകുതി ഇട്ടിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഒരു ടേബിൾ സ്പൂൺ കടലപ്പൊടി ഇട്ടാൽ ഞാൻ ഒരു ടേബിൾ സ്പൂൺ കടലപ്പൊടി കുറച്ച് കുറവ് പോലെ തോന്നി, അതുകൊണ്ട് ഒരു ടേബിൾ സ്പൂൺ കൂടി ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതിനെ ഒന്ന് മിക്സ് ചെയ്തിട്ട് കുറച്ച് വെള്ളം കൂടി ചേർത്ത് ഇതിനെ ഒന്ന് കുഴച്ചെടുക്കാം. നമുക്ക് വെള്ളം ചേർക്കുമ്പോൾ ഒരു ഒറ്റയടിക്ക് ചേർക്കരുത്. കാന്ത ബജിക്കുള്ള മാവ് ഇതവിടെ റെഡി ആയിട്ടുണ്ട്. ഇതേപോലെ വളരെ കുറച്ച് വെള്ളമായിട്ട് ഒഴിച്ചോളൂ. ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. ഇനി ഇതിനെ നമുക്ക് കുറേശ്ശെയായിട്ട് നല്ല ചൂടായ എണ്ണയിലേക്ക് ഇട്ടിട്ട് വറുത്തെടുക്കാം.
അപ്പോൾ ഇതാ നമ്മുടെ ഉള്ളി ബജി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റും. അപ്പോൾ ഈ വൈകുന്നേരം സ്കൂൾ വിട്ടുന്ന കുട്ടികൾക്ക് ഒന്നുമില്ല കൊടുക്കാമെന്ന് പരാതി പറയുന്ന അമ്മമാർക്ക് ഒരു മൂന്നുള്ളി മൂന്ന് സവോള മതി. മുംബൈ സ്ട്രീറ്റിലൊരു ഫുഡാണിത്. അതേ ടേസ്റ്റ് തന്നെ കിട്ടും. ഇതേ രീതിയിൽ തന്നെ ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായി ഒന്ന് ലൈക്ക് ചെയ്യുക. പുതിയ വീഡിയോകൾക്കായി കാത്തിരിക്കുക. എല്ലാവർക്കും ഒരു നല്ല ദിനം. നന്ദി, നമസ്കാരം.